സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവിയുടെ നേതൃത്വത്തിൽ kasaragod കളക്ട്രേറ്റിൽ നടത്തിയ സിറ്റിംഗിൽ 33 പരാതികൾ പരിഗണിച്ചു. ഇതിൽ 7 പരാതികൾ തത്സമയം തീർപ്പാക്കി. വാർഡുതല ബോധവൽക്കരണം ശക്തിപ്പെടുത്തുമെന്ന് കമ്മീഷൻ പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആരോഗ്യകരമായ ഗാർഹികാന്തരീക്ഷം ഉറപ്പാക്കാൻ വാർഡുതല ബോധവൽക്കരണം ശക്തിപ്പെടുത്തുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ kasaragod കളക്ട്രേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നടത്തിവരുന്ന സിറ്റിംഗുകളിൽ കുടുംബജീവിതത്തിലെ സങ്കീർണതകളും ആരോഗ്യകരമല്ലാത്ത ഗാർഹിക അന്തരീക്ഷവും ചർച്ചയാകുന്നുണ്ട്. ഈ പ്രവണതയ്ക്കെതിരെ വാർഡുതല ജാഗ്രതാ സമിതികളിലൂടെ കുടുംബത്തെക്കുറിച്ചും ഭാര്യാഭർത്തൃ ബന്ധങ്ങളെക്കുറിച്ചും വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് സംബന്ധിച്ചും ബോധവൽക്കരണം നടത്തും. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള ചെറിയ പ്രശ്നങ്ങളെ മാതാപിതാക്കൾ ഇടപെട്ട് സങ്കീർണമാക്കുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യം, സൗഹൃദങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നാണ് സിറ്റിംഗുകളിൽ നിന്ന് മനസ്സിലാകുന്നതെന്നും കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി.
ഇന്ന് വന്നിട്ടുള്ള പരാതികളിലേറെയും ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ്. കുടുംബ അന്തരീക്ഷത്തിൽ രമ്യത ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കുടുംബത്തിനകത്തുണ്ടാവുന്നത്. ആ കുടുംബ അന്തരീക്ഷം രമ്യമാക്കി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള താഴെ തലത്തിലുള്ള ഇടപെടലുകൾ അനിവാര്യമാണ് എന്ന് കമ്മീഷൻ കാണുകയാണ്. എല്ലാ വാർഡ് തലത്തിലും എങ്ങനെയായിരിക്കണം ആരോഗ്യകരമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉറപ്പുവരുത്താൻ ജില്ലാതലത്തിലുള്ള ജാഗ്രതാ സമിതികളുടെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും ബോധവൽക്കരണ പ്രവർത്തനം, ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത് ഉചിതമായിരിക്കും എന്ന് കമ്മീഷൻ കാണുകയാണ്.
ആകെ 33 പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. ഇതിൽ 7 പരാതികൾ തത്സമയം തീർപ്പാക്കി. 3 പരാതികളിൽ പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടി. അവശേഷിച്ച 23 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു.
ഇന്ന് വനിതാ കമ്മീഷന്റെ kasaragod ജില്ലയിലെ സിറ്റിങ്ങിൽ 33 പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് 7 പരാതികൾ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. 3 പരാതികളിൽ പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് 23 പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്.
വനിതാ കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate P Sindhu, family counsellor Ramya Srinivasan, വനിതാ cell circle inspector V Sita, WCPO K C Sheema എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kasaragod.